ചാർലി ഡ്രസ്സ് മാറാൻ മുറിയിലേക്ക് ചെന്നപ്പോൾ അവൾ റൂം തൂത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. റൂമിൽ ആരുടെയോ സാന്നിധ്യം അറിഞ്ഞതും തൂത്തുകൊണ്ട് നിൽക്കുകയായിരുന്ന അവൾ തിരിഞ്ഞു വാതിൽക്കലേക്ക് നോക്കി. അവിടെ നിന്ന് തന്നെ തന്നെ നോക്കുന്ന അവനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ നിനക്ക്? അവൻ ചെറിയ പുഞ്ചിരിയോടെ അവളോട് ചോദിച്ചു. ഇച്ചായൻ്റെ സെലക്ഷൻ മോശമാകാറില്ലല്ലോ. എനിക്ക് ഇച്ചായൻ എന്തെടുത്ത് തന്നാലും അത് മറ്റേത് ഡ്രസ്സിനേക്കാളും എനിക്ക് ചേർച്ചയായിരിക്കുമല്ലോ. അവൾ പുഞ്ചിരിയോടെ അവന് മറുപടി നൽകി. നിനക്കും കുഞ്ഞിനും ഒരുപോലത്തെ ഡ്രസ്സ് വേണമെന്നൊരാഗ്രഹം തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാ. അവൻ അവളെ നോക്കി പറഞ്ഞു. ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ഡ്രസ്സ് എടുത്തുള്ളോ? അവൾ തിരികെ അവനോട് ചോദിച്ചു. തൽക്കാലം നിങ്ങൾക്ക് മാത്രമേ എടുത്തുള്ളൂ. 2 ദിവസം കഴിഞ്ഞ് നമുക്ക് ഷോപ്പിലേക്ക് ഇറങ്ങാം. നിനക്കും കുഞ്ഞിനുള്ള ഡ്രസ്സ് മാത്രം സെലക്ട് ചെയ്യാനേ എനിക്കറിയുള്ളൂ. ബാക്കിയുള്ളവർക്ക് നീയും കൂടി വന്ന് സെലക്ട് ചെയ്താൽ മതി. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യമല്ല പറഞ്ഞത്, ഇച്ചായൻ ഡ്രസ്സൊന്നും എടുക്കുന്നില്ലേന്നാ ചോദിച്ചത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്കൊരു വെള്ള ഷർട്ട് വേണം. ക്രിസ്മസിന് വെള്ള ഷർട്ടും മുണ്ടും കൊടുക്കാന്നാ വിചാരിക്കുന്നേ. എന്താ അതുപോരെ? അവൻ അവളെ നോക്കി പുരികം പൊക്കി. മതി. അല്ല, ക്രിസ്റ്റി വിളിച്ചായിരുന്നോ? എന്നോട് രാവിലെ ആശാനെ വിളിക്കണോന്നൊക്കെ പറയുന്ന കേട്ട്. എന്നുകൂടാനാ തീരുമാനം? അവൾ അവനെ നോക്കി കൈകൾ മാറിൽ കെട്ടി പുരികം പൊക്കി ചോദിച്ചു. സത്യം പറയാലോ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല പെണ്ണെ. പിന്നെ നീ പറഞ്ഞതുകൊണ്ടാ ഞാൻ സമ്മതിച്ചത്. ഒരു കണക്കിന് പറഞ്ഞാ എന്നെ വെള്ളമടിപ്പിക്കാൻ പ്രേരിപ്പിക്കുവാ നീ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എന്നോട് ക്രിസ്റ്റി അങ്ങനൊരു ആഗ്രഹം പറഞ്ഞതുകൊണ്ടാ ഞാൻ. ഇച്ചാൻ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാൻ അവനോട് പറഞ്ഞോളാം. അവൾ അവനെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. എടി, ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതാ. നീ ഇനി അവനോടൊന്നും പറയാൻ നിൽക്കണ്ട. അവൻ കുപ്പിക്ക് ഓർഡർ വരെ കൊടുത്തു. ഇനി മറുത്തു പറഞ്ഞാൽ അത് അവനും വിഷമമാകും. ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, 3 വർഷമായി ഞാനത് നിർത്തിയിട്ട്. നീയും കുഞ്ഞും എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഞാനത് തൊട്ടുപോലും നോക്കിയിട്ടില്ല. അത് മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാ. ഈ നെഞ്ചിലല്ലേ എൻ്റെ ഇസുമോള് കിടക്കുന്നത്. കുഞ്ഞുള്ളപ്പോൾ അത് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചതാ. നീ ഇതൊന്നും അവനോട് ഇനി പറയാൻ നിൽക്കണ്ട. ആദ്യമായിട്ട് അവനൊരു ആഗ്രഹം പറഞ്ഞതല്ലേ, അത് നടക്കട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് അലമാര തുറന്ന് അവൻ്റെ ഒരു ബനിയനും ഷോർട്സും എടുത്തു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ആ പിന്നെ വൈകിട്ടൊരു 6 മണിയാകുമ്പോഴേക്കും ഒരുങ്ങി നിൽക്കണം. നമുക്ക് കരോളിന് പോയിട്ട് വരാം. അവൻ അവളെ നോക്കി പറഞ്ഞു. അതിച്ചായ, ഇവിടെയല്ലേ നമുക്ക് ഫുഡ് പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ ഞാൻ കൂടെ വന്നാൽ എങ്ങനെയാ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് നമ്മൾ കാറ്ററിംഗുകാർക്ക് കൊടുത്തതല്ലേ. മറ്റെന്തെങ്കിലും കാര്യമാണെങ്കിൽ അത് പപ്പയും മമ്മിയും നോക്കിക്കോളും. അവന്മാർ രണ്ടുപേരും പോകണമെന്ന് പറഞ്ഞ് നിൽക്കുക. ഇസു മമ്മിയുടെ കൂടെ ഇവിടെ നിൽക്കട്ടെ. നീ വാ, നമുക്ക് പോയിട്ട് വരാം. 3 വർഷമായില്ലേ കരോളിന് ഇറങ്ങിയിട്ട്. അവിടെ പള്ളിയിൽ നീ മുടങ്ങാതെ കരോളിനൊക്കെ ഇറങ്ങിയിരുന്നതല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും എന്തോ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും വേദനിക്കുന്നത് പോലെ അവന് തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. ദേ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് പഴയ കാര്യങ്ങളോർത്ത് കരയരുതെന്ന്. നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവന്ന അന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ അത് നിന്റെ അവസാനത്തെ കണ്ണുനീരായിരിക്കണമെന്ന്.
നിന്റെ കണ്ണുകൾ നിറയാതിരിക്കാൻ വേണ്ടിയല്ലേടി ഞാൻ ഓരോ ദിവസവും ശ്രമിക്കുന്നത്. അവൻ വേദനയോട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പെട്ടെന്ന് തൻ്റെ രണ്ട് കണ്ണുകളും തുടച്ചു. ഇല്ലിച്ചായ, ഞാൻ കരയില്ല, സോറി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പോയി ഫ്രഷായിട്ട് വരാം, ഭയങ്കര വിശപ്പ്. അവൻ പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ തലയാട്ടി. ബാത്റൂമിലേക്ക് കയറി അവൻ വാഷ് ബേസിനിൽ കൈ ഊന്നി നിന്നു. ശേഷം സ്വയം കണ്ണാടിയിലേക്ക് നോക്കി. അവൻ്റെ ഓർമ്മ 3 വർഷങ്ങൾക്ക് പുറകിലേക്ക് സഞ്ചരിച്ചു. എടാ ചാർലി, ശീതൾ ഗർഭിണിയാണെന്ന് ക്രിസ്റ്റി അവൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ചാർലി ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ? അവൻ സംശയം വിട്ടുമാറാതെ തന്നെ അവനോട് ചോദിച്ചു. ആന്നടാ, എടാ അവരുടെ പള്ളിയിൽ ആകെ പ്രശ്നം നടക്കുക. അവളിന്ന് കാരുണ്യയിൽ തലകറങ്ങി വീണു അത്രേ. അവിടുത്തെ സിസ്റ്റർമാർ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവൾ ഗർഭിണിയാണെന്ന്. പക്ഷെ ആ കുഞ്ഞ് ആദത്തിന്റെ അല്ലെന്നാ പറയുന്നത്. അവൻ പറഞ്ഞെന്ന് അതവന്റെ കുഞ്ഞല്ലെന്ന്. ക്രിസ്റ്റി അവനെ നോക്കി പറഞ്ഞതും അവൻ അതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു. അവന്റെ കുഞ്ഞല്ലെന്നോ? പിന്നത് ആരുടെയാണെന്നാ? ശീതൾ അവള്? അവൻ സംശയത്തോടെ ചോദിച്ചു. ചാർലി, അത് പിന്നെ. ക്രിസ്റ്റി എന്തു പറയണമെന്നറിയാതെ നിന്നു. ക്രിസ്റ്റി, എന്താടാ? എന്താണേലും നീ തെളിച്ചു പറ. അത് അവന്റെ കുഞ്ഞല്ലെങ്കിൽ പിന്നെ ആരുടെ കുഞ്ഞാ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ചാർലി, അത് നിന്റെ കുഞ്ഞാണെന്നാ അവൻ പറയുന്നത്. ക്രിസ്റ്റി അവനെ നോക്കാതെ തല താഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞു. വാട്ട്? എൻ്റെ കുഞ്ഞോ? അത് എൻ്റെ കുഞ്ഞാണെന്ന് അവൻ പറഞ്ഞോ? ചാർലി സംശയം വിട്ടുമാറാതെ വീണ്ടും ചോദിച്ചു. അതേടാ, നിന്റേതാണെന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല, എങ്കിലും അവൻ്റെ സംസാരം അങ്ങനെയാ, അവൻ മറുപടി പറഞ്ഞു. ശീതള് അവളെന്താ പറയുന്നേ? അവൾ എവിടെയാ ഇപ്പോൾ ഉള്ളത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അവള് കാരുണ്യെ തന്നെയാ ഉള്ളത്, അവളൊന്നും മിണ്ടുന്നില്ലെന്നാ പറഞ്ഞത്. ക്രിസ്റ്റി അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ വാ, ചാർലി പറഞ്ഞുകൊണ്ട് അവനെയും കൂട്ടി കാരുണ്യയിലേക്ക് തിരിച്ചു. ചാർലി, എന്താ ഇതൊക്കെ? ആദം പറയുന്നു ഇത് ആദത്തിന്റെ കുഞ്ഞല്ലെന്ന്. ശീതളാണെങ്കിൽ ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല. ആദവും ശീതളും പ്രണയത്തിലല്ലായിരുന്നോ? ഞങ്ങൾ ആദത്തിനോട് ഒരുപാട് പറഞ്ഞതാ, അവന്റെ മനസ്സിൽ തമാശയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ കുട്ടിയെ വേദനിപ്പിക്കരുതെന്ന്, അതൊരു ആരുമില്ലാത്ത കുട്ടിയാണെന്ന്, ആത്മാർത്ഥമായിട്ടാണെന്ന് പറഞ്ഞതുകൊണ്ടാ ഞങ്ങളും സപ്പോർട്ടായിട്ട് നിന്നത്. അനാഥയിൽ നിന്നും അവൾക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് കരുതി, ഇവിടെ നിന്ന് നല്ലൊരു വീട്ടിലേക്ക് ആ കുട്ടി പോകട്ടെ എന്ന് കരുതി. ഇതിപ്പോ ഇത്രയും വലിയൊരു തെറ്റായിട്ട് മാറുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഇന്ന് പള്ളിക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ മുമ്പിൽ വെച്ച് ആദം പറഞ്ഞത് ശീതളിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അവന് യാതൊരു അവകാശവും ഇല്ലെന്ന്. മദർ അവനെ നോക്കി പറഞ്ഞു. അതൊക്കെ കേട്ട് അവന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. എനിക്ക് അവളെ ഒന്ന് കാണണം. ചാർലി അവരെ നോക്കി. വാ, അവർ പറഞ്ഞുകൊണ്ട് അവനെയും കൂട്ടി ശീതളിന്റെ മുറിയുടെ അടുത്തേക്ക് ചെന്നു. അവർ ചെന്നപ്പോൾ ഡോർ ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ശീതൾ മോളെ, ശീതൾ, മദർ വാതിലിൽ തട്ടി വിളിച്ചു. എന്നാൽ ഒരു റെസ്പോൺസും കേൾക്കുന്നില്ലായിരുന്നു. കുറച്ച് നിമിഷങ്ങൾ വിളിച്ചിട്ടും അവളത് തുറക്കുകയോ അവളുടെ ശബ്ദമോ ഒന്നും ആ മുറിയിൽ നിന്നും കേട്ടില്ല. ചാർലി, ശീതൾ വാതിൽ തുറക്കുന്നില്ല. യാതൊരു പ്രതികരണവും ഇല്ലാഞ്ഞതും അവർ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചവിട്ടി പൊളിക്കടാ, ക്രിസ്റ്റി പറഞ്ഞതും ചാർലി വാതിലിൽ ആഞ്ഞു ചവിട്ടി. ഒന്ന് രണ്ട് തവണ ചവിട്ടിയതിനു ശേഷമാണ് വാതിൽ തുറന്നത്. അവർ മൂന്നുപേരും കൂടി ആവലാതിയോട് അകത്തേക്ക് കയറിയതും നിലത്ത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ശീതളിനെയാണ് കണ്ടത്. ചാർലി ഓടിച്ചെന്ന് അവളെ കൈകളിൽ താങ്ങിയെടുത്തു.
അവൻ്റെ ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. കൈകൾ വിറച്ചുകൊണ്ടിരുന്നു. അവളെ അവിടെ നിന്നും വാരിയെടുത്ത് പുറത്തേക്ക് ഓടുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവൾക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ പിന്നെ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന്. അപ്പേ! ബാത്റൂമിന്റെ ഡോറിൽ തട്ടിയുള്ള അവളുടെ വിളിയാണ് പഴയ ഓർമ്മയിൽ നിന്നും ചാർലിയെ തിരികെ കൊണ്ടുവന്നത്. എന്താ പൊന്നാ? അവൻ ബാത്റൂമിൽ നിന്നും വിളിച്ചു ചോദിച്ചു. അമ്മച്ചി കഴിക്കാൻ വിളിക്കുന്നു, അവൾ അവനോട് പറഞ്ഞു. അപ്പ ഫ്രഷായിട്ട് ഇപ്പൊ വരാടാ. ഓക്കെ, അവൾ പറഞ്ഞുകൊണ്ട് തിരികെ പോയി. അവൻ ചെറു പുഞ്ചിരിയോടെ മുഖമൊന്ന് കഴുകി. ആദം, നീ ഇത് എത്രാമത്തെ പെഗ്ഗാണ് അടിക്കുന്നതെന്ന് വല്ല ബോധമുണ്ടോ? അവന്റെ കൂട്ടുകാരൻ ദേഷ്യത്തോടെയും സംശയത്തോടെയും അവനോട് ചോദിച്ചു. എനിക്ക് വേണം അവളെയും കുഞ്ഞിനെയും, അവൻ ആരോടെന്നില്ലാതെ മറുപടി പറഞ്ഞു. ബെസ്റ്റ്, അങ്ങോട്ട് ചെല്ല് നീ. അവൾ നിന്റെ കൂടെ വരികയും ചെയ്യും, ചാർലി നിനക്ക് അവളെ തരികയും ചെയ്യും. അല്ല, നിനക്ക് ഇപ്പോഴാണോ ബോധോദയം ഉണ്ടായത്? നിനക്ക് നാണമില്ലല്ലോ ഇങ്ങനെ പറയാൻ, അവൻ ദേഷ്യത്തോട് ആദത്തിനോട് ചോദിച്ചു. അവൻ തരാതിരിക്കാൻ എന്താ? അതിന് അവനാരാ? അവൾ എൻ്റെ പെണ്ണാ, ആദത്തിന്റെ പെണ്ണ്. ചാർലിക്കല്ല അവളിൽ അവകാശം. അവൻ അവളിൽ അവകാശം പറയാൻ ഒന്നുമില്ല. എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും തിരികെ വിളിച്ചുകൊണ്ടുവരാൻ എനിക്ക് അവൻ്റെ അനുവാദവും വേണ്ട. പിന്നെ അവള് ശീതൾ, അവള് വരില്ല. എനിക്കറിയാം, അഭിമാനമുള്ള ഒരു പെണ്ണും വരില്ല. പക്ഷെ ഞാൻ അവളെ വരുത്തും. വരുത്താനുള്ളത് അവളുടെ കയ്യിൽ തന്നെയുണ്ട്. എൻ്റെ കുഞ്ഞ്, എൻ്റെ ചോര, ഇസാമറിയം, അവൻ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു. റൂമിൽ AC ഒക്കെ ഇട്ട് മൂടി പൊതച്ച് കിടന്നുറങ്ങുകയാണ് അവൾ. സൂര്യപ്രകാശം ജനലിൽ കൂടി മുഖത്തേക്ക് അടിച്ചിട്ടും ഒരു കൂസലുമില്ലാതെ കക്ഷി ഗാഢനിദ്രയിലാണ്. ആനി, ആനി! പത്രം വായിച്ചതിനു ശേഷം അകത്തേക്ക് കയറി വന്ന അയാൾ അടുക്കളയിലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവരെ വിളിച്ചു. ഓ, ദാ വരുന്ന ചായ, അവർ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു. എന്താ ചായ, എന്തിനാ വിളിച്ചേ? അവർ സംശയത്തോട് ചോദിച്ചു. ഇന്നല്ലേ ഋഷിമോൾക്ക് പുലിക്കളത്തിലെ സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ട ദിവസം? എന്നിട്ട് അവളിതുവരെ എഴുന്നേറ്റില്ലേ? 8 മണിയായല്ലോ. ആദ്യത്തെ ദിവസമായിട്ട് നേരത്തെ എഴുന്നേറ്റ് പോകാൻ പറയും, അയാൾ അവരെ നോക്കി പറഞ്ഞു. ഓ, ഈ പെണ്ണിതുവരെ എഴുന്നേറ്റില്ലേ? ഇത്രയും മടിച്ചിയായ ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതെങ്ങനെയാ വെളുപ്പങ്കാലം വരെ ഒരു ഫോണും കുത്തിക്കൊണ്ടിരിക്കും. അവൾക്ക് എക്സ്പീരിയൻസും വേണം, ജോലിക്ക് പോകാനും വയ്യ. ഇന്ന് ഞാൻ കൊടുക്കുന്നുണ്ട്, അതും പറഞ്ഞ് അവർ മുകളിലേക്ക് നടന്നു. അവളുടെ മുറിയിലേക്ക് ചെന്ന് വാതിൽ തുറന്ന് നോക്കിയതും മൂടി പൊതച്ച് കിടന്നുറങ്ങുന്ന അവളെയാണ് കണ്ടത്. ഒരു വലിയ ടെഡി ബിയറിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയാണ് അവൾ. ഋഷു, എടി ഋഷു, അവർ അവളെ തട്ടി വിളിച്ചു. 10 minutes mummy, അവൾ ഉറക്കത്തിലെന്ന പോലെ അവരോട് പറഞ്ഞു. എടി ഋഷു, നിനക്ക് ഇന്നല്ലേ സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ടത്? ആദ്യത്തെ ദിവസം തന്നെ ലേറ്റാവാതെ എഴുന്നേറ്റ് പോകാൻ നോക്ക്. മണി 8ആയി ഋഷു, അവർ വീണ്ടും അവളെ തട്ടി വിളിച്ചു. അയ്യോ കടുവ, അത് പറഞ്ഞവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. കടുവയോ? രാവിലെ കടുവയെ സ്വപ്നം കണ്ടാണോ നീ കിടക്കുന്നേ? നല്ലൊരു ദിവസമായിട്ട് രാവിലെ എഴുന്നേറ്റ് പോകാനുള്ളതിന് നിനക്ക് അലാറം വെച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കൂടെ? അതെങ്ങനെയാ വെളുപ്പാങ്കാലം വരെ ഒരു ഫോൺ നോക്കിക്കൊണ്ടിരിക്കും. നോക്ക്, കണ്ണൊക്കെ ഇരിക്കുന്നത് കുഴിഞ്ഞ് താഴ്ന്ന്. ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കാം ആ കുഴിയിൽ. ഒന്നേ ഉള്ളൂ എന്ന് കരുതി താലോലിച്ചും കൊഞ്ചിച്ചും വളർത്തി ആങ്ങളെ അപ്പനും കൂടി. വലതും പറയാൻ പറ്റുമോ? അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവള് ചെവിയിൽ വിരലിട്ടൊന്ന് കറക്കി. പിന്നെ ക്ലോക്കിലേക്കൊന്ന് നോക്കി. ചാച്ചൻ പോയോ മമ്മി? അവളൊന്നും സംഭവിക്കാത്തതുപോലെ അവരോട് ചോദിച്ചു.
നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരെ കളിയാക്കിക്കൊണ്ട് ചോദിച്ച ചോദ്യമാണെന്ന് മനസ്സിലായതും അവർ അവളെ നോക്കി മറുപടി പറഞ്ഞു. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി 32 പല്ലും കാണിച്ച് ചിരിച്ചു. എൻ്റെ പൊന്നാനിയമ്മോ, രാവിലെ ഈ കുണുകുണൂന്ന് പറയാതെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കാൻ നോക്ക്. ഒരു 5 മിനിറ്റ്, ഞാൻ റെഡിയായിട്ട് ഇപ്പം വരാം. അവൾ അവരുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം നീ കുളിക്കുന്നൊന്നുമില്ലേ? അവർ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. പിന്നെ ഈ തണുപ്പ് പിടിച്ച ഡിസംബർ മാസത്തിൽ ഞാൻ കുളിക്കാൻ എൻ്റെ പട്ടി കുളിക്കും. ബോഡി സ്പ്രേ ഒക്കെ ഉള്ളപ്പോൾ എന്തിനാ കൊച്ചെ രാവിലെ കുളിക്കുന്നേ? ഞാൻ റെഡിയായിട്ട് താഴെ ഇറങ്ങി വരുമ്പോൾ മമ്മി കണ്ടോണോ എൻ്റെ മണം. അവൾ അവരെ നോക്കി പുരികം പൊക്കിക്കൊണ്ട് പറഞ്ഞു. അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ അവർ അവളെ നോക്കി എന്തോന്നിതെന്ന് കാണിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. മമ്മി, ചാച്ചൻ ഇറങ്ങിയില്ലല്ലോ? അവർ പോകുന്നത് കണ്ടതും അവൾ സംശയത്തോടെ പുറകിൽ നിന്നും വിളിച്ചു ചോദിച്ചു. ഇല്ല, അവൻ 8:30 ആകുമ്പോൾ ഇറങ്ങും. അവർ പറഞ്ഞുകൊണ്ട് അവളുടെ മുറിയിൽ നിന്നും ഇറങ്ങി. അവൾ പെട്ടെന്ന് കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. പിന്നെ ബാത്റൂമിലേക്ക് കയറി പല്ല് തേച്ച് മുഖവും കഴുകി മുറിയിലേക്ക് ഇറങ്ങി. ഡ്രസ്സ് മാറി ഒരു പുതിയ സാരി എടുത്തുടുത്തു. കണ്ണുകൾ നീട്ടി എഴുതി ഒരു പൊട്ടൊക്കെ തൊട്ട് ചെറിയ ജിമുക്കി കമ്മലൊക്കെ ഇട്ട് മുടി ചെറുതായിട്ട് പിന്നിട്ട് ബാക്കി അഴിച്ചിട്ടു. അധികം വണ്ണമൊന്നും ഇല്ലാത്തൊരു ശരീരമാണ് അവൾക്ക്. എൻ്റെ മാതാവേ, കടുവയുടെ അടുത്തേക്കാ ചെന്ന് കയറിക്കൊടുക്കാൻ പോകുന്നത്. ആ കടുവയോടൊപ്പം പിടിച്ചു നിൽക്കാൻ ഈ മാൻപേടയ്ക്ക് ശക്തി തരണേ. ഒരുങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആരോടെന്നില്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ ബാഗുമായി താഴേക്കിറങ്ങി. അവൾ താഴേക്കിറങ്ങി ചെന്നപ്പോൾ അവളുടെ ചേട്ടനും ചേട്ടത്തിയും പപ്പയും ആഹാരം കഴിക്കാൻ തുടങ്ങിയായിരുന്നു. ചാച്ച, പോകുന്ന വഴിയിൽ എന്നെ സ്കൂളിലോട്ടൊന്ന് ഇറക്കിയേക്കണേ, അവൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞുകിടന്ന ഒരു കസേരയിലേക്ക് കയറിയിരുന്നു. നല്ലൊരു ദിവസമായിട്ട് നിനക്ക് കുളിച്ചിട്ട് പോയിക്കൂടെ? അവളുടെ മമ്മി അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ചാച്ചനും ചേച്ചിയും പറ, എന്നെ കണ്ട കുളിച്ചിട്ടില്ലെന്ന് പറയുവോ? ഞാൻ കുറച്ചു മുമ്പേ മമ്മിയുടെ അടുത്ത് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ കുളിച്ചിട്ടില്ല എന്ന് മമ്മിക്ക് മനസ്സിലായത്. അല്ലാതെ ആരും എന്നെ അവിടെ ഞാൻ കുളിച്ചിട്ടുണ്ടോന്ന് ചുഴിഞ്ഞു നോക്കാനൊന്നും വരില്ല. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ബാക്കി എല്ലാവരും അവളുടെ സംസാരം കേട്ട് ചിരിക്കുകയായിരുന്നു. മതി മതി, ഇനി ഇരുന്ന് വാചകം അടിക്കാതെ കഴിച്ചിട്ട് പോ നോക്ക്, അവളുടെ മമ്മി ശാസനയോടെ പറഞ്ഞതും പിന്നെ ഒന്നും മിണ്ടാതെ അവൾ ആഹാരം കഴിക്കാൻ തുടങ്ങി. ആൽവി എവിടെ? കഴിക്കുന്നതിനിടയിൽ എന്തോ ഓർത്ത പോലെ അവൾ സംശയത്തോടെ ചോദിച്ചു. അവ സ്കൂളിൽ പോയടി, അവളുടെ ചേച്ചിയാണ് മറുപടി പറഞ്ഞത്. കുഞ്ഞു കുട്ടികൾ വരെ സ്കൂളിൽ പോയി, ഇവിടെ ഒരു ടീച്ചറുണ്ട്. മൂട്ടിൽ വെയിലടിച്ചാലും അവൾ രാവിലെ എഴുന്നേക്കില്ല. അവളുടെ മമ്മി വീണ്ടും അവളെ നോക്കി പറഞ്ഞു. എൻ്റെ പൊന്നെ, ഇതൊന്ന് കഴിച്ചിട്ട് ഇറക്കാൻ സമ്മതിക്കുമോ? രാവിലെ മനുഷ്യൻ്റെ മൂഡ് കളയാനായിട്ട്. അവൾ പറഞ്ഞിട്ട് കഴിക്കാതെ അവിടെ നിന്നും എഴുന്നേറ്റു. റിഷു, എടി കഴിച്ചിട്ട് പോ, വൈകിട്ട് വരെ സ്കൂളിൽ ഇരിക്കാനുള്ളതല്ലേ, അത് മാത്രമല്ല പിള്ളേരോട് കിടന്ന് അലയ്ക്കാനുള്ളതാ. അവളുടെ ഏട്ടൻ കളിയാക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. എനിക്ക് വയറ് നിറഞ്ഞു. അതും പറഞ്ഞ് അവൾ കൈ കഴുകാൻ തുടങ്ങി. അവളുടെ ഏട്ടനും പപ്പയും അവളെ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ അവളുടെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ രണ്ടുപേരോട് എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവക്ക് വേണ്ടാഞ്ഞിട്ടായിരിക്കും എഴുന്നേറ്റ് പോയത്. അവർ രണ്ടുപേരും നോക്കുന്നത് കണ്ടതും ആനി അവരെ നോക്കി പറഞ്ഞു. അല്ലെങ്കിൽ നീ പിന്നെ തുടങ്ങിയ നിർത്തില്ലല്ലോ, ബാക്കിയുള്ളവരുടെ ചെവി അടിച്ചു പോകുന്നവരെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ കൊച്ചു വയറ് നിറച്ച് ആഹാരം കഴിക്കാൻ പോലും സമ്മതിച്ചില്ല. ഋഷുവിനെ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ അവളുടെ പപ്പ അവരെ നോക്കി പറഞ്ഞു. ഞാൻ ഇനി ആരോടൊന്നും പറയാൻ വരുന്നില്ല, അല്ലെങ്കിലും ഇവിടെ ഞാൻ സംസാരിക്കുന്നതാണല്ലോ എല്ലാവർക്കും പ്രശ്നം. അവർ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് കയറിപ്പോയി.
ഇതാണ് ഋഷു എന്ന ഋഷിക. ചാർലിയുടെ പപ്പയുടെ കൂട്ടുകാരനാണ് ഋഷുവിന്റെ പപ്പ. അവളിപ്പോൾ BEd ഒക്കെ കഴിഞ്ഞ് പുലിക്കളത്തിലെ സ്കൂളിൽ നിന്ന് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അവൾക്കൊരു ഏട്ടനാ ഉള്ളത്, റോഷൻ. അവന്റെ വിവാഹം കഴിഞ്ഞു. ഭാര്യ നിമ്മി, ഒരു മകൻ ആൽവിൻ. ഈ ആൽവിനാണ് നമ്മുടെ ഇസുവിന്റെ ശത്രു. റോഷൻ സിവിൽ എഞ്ചിനീയറാണ്, നിമ്മി കമ്പ്യൂട്ടർ എഞ്ചിനീയറും. എടി ഋഷിമോളെ, വാ പോകാം. അവൻ കാറിന്റെ കീയുമായി ഇറങ്ങുന്നതിനിടയിൽ അവളെ വിളിച്ചു പറഞ്ഞു. ദാ വരുന്നു ചാച്ചാ. അതും പറഞ്ഞ് അവൾ ബാഗുമായി ഇറങ്ങാൻ തുടങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ ഓടി അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും അവളുടെ മമ്മി ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ അവൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവളത് കയ്യിലേക്ക് എടുത്തു. ശേഷം അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവരുടെ കവളിലൊന്ന് അമർത്തി ചുംബിച്ചു. പോവാണേ മമ്മി, അവൾ അവിടെ നിന്ന് പോകുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. അവർ പുഞ്ചിരിയോടെ അവളെ നോക്കി. ശേഷം അവൾ പോകുന്നത് കാണാൻ വേണ്ടി ഹാളിലേക്ക് ചെന്നു. പപ്പേ പ്രാർത്ഥിക്കണേ. അതും പറഞ്ഞ് അയാൾക്കും കവളിലൊരു ചുംബനം കൊടുത്തതിന് ശേഷം അവൾ റോഷനും നിമ്മിക്കും ഒപ്പം കാറിലേക്ക് കയറി. 9 മണിയോടെയാണ് അവൾ സ്കൂളിലേക്ക് എത്തിയത്. അവൾ നേരെ ചെന്നത് സ്റ്റാഫ് റൂമിലേക്കായിരുന്നു. നീ എന്താ ഇത്ര നേരം താമസിച്ചേ? 8:30-ക്ക് വരണമെന്നല്ലേ നിന്നോട് പറഞ്ഞിരുന്നത്? അവൾ വരുന്നത് കണ്ടതും അവളുടെ കൂട്ടുകാരിയായ ആതിര അവളെ നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു BEd പഠിച്ചിരുന്നത്. എഴുന്നേക്കാൻ താമസിച്ചു പോയി. നീ വന്നിട്ട് കുറേ നേരമായോ? അവൾ സംശയത്തോടെ ആതിരയോട് ചോദിച്ചു. ഞാൻ 8:30-ക്ക് മുൻപേ തന്നെ വന്നു. സാറിന്റെ ഓഫീസിൽ പോയി സൈൻ ചെയ്തിട്ടാ വന്നത്. നീ അങ്ങോട്ട് ചെല്ല്, ആതിര അവളെ നോക്കി പറഞ്ഞു. ഷേ, ഞാനിനി ഒറ്റയ്ക്ക് കടുവയുടെ അടുത്ത് പോണോലോ, അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്താടി ആലോചിക്കുന്നത്? അവളെന്തോ ആലോചിക്കുന്നത് കണ്ടതും ആതിര സംശയത്തോടെ അവളോട് ചോദിച്ചു. നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ ഞാനും കൂടി വന്നിട്ട് ഓഫീസിലേക്ക് പോയാൽ മതിയെന്ന്? ആ ബെസ്റ്റ്, നിനക്ക് പിന്നെ കുഴപ്പമില്ല, നിന്റെ പപ്പയുടെ കൂട്ടുകാരന്റെ ആണല്ലോ ഈ സ്കൂള്. പക്ഷെ ഞാൻ അങ്ങനെയാണോ? എനിക്ക് വയ്യ നല്ലൊരു ദിവസമായിട്ട് രാവിലെ ചീത്തവിളിയേക്കാൻ. നിന്നെ ആകുമ്പോൾ അവരൊന്നും പറയില്ല, ആതിര അവളെ നോക്കി പറഞ്ഞു. ഊവ്, ഒന്നും പറയില്ല. കടുവ എന്നെ കാണുമ്പോൾ ഇപ്പം ഗർജിക്കാൻ തുടങ്ങും. അങ്ങേർക്ക് എന്നെ കാണുന്നത് തന്നെ അലർജിയാണെന്ന് ഇവളോട് എങ്ങനെയാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? ചാർലി ചായനോ അങ്കിളോ ആണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പോൾ പുലിക്കളത്തിലെ ക്രിസ്റ്റിയല്ലേ. എന്റെ മാതാവേ, ഇന്ന് അങ്ങേരെന്നെ വറുത്ത് കോരിയത് തന്നെ. അതും പറഞ്ഞൊരു ദീർഘനിശ്വാസവും ഇട്ട് അവൾ അവന്റെ ഓഫീസിലേക്ക് നടന്നു.